തണുപ്പില്ലല്ലേ?
അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ട്രാവൽ വ്ളോഗാട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമായിട്ടാട്ടോ ഞാനൊരു travel vlog ചെയ്യുന്നത്. ഇത് നമ്മൾ ഇന്ന് മൈസൂർ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. ഞാൻ മൈസൂരിലോട്ടാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ വണ്ടിയിലൊക്കെ കയറിയിട്ട് പ്ലാൻ ബിയിലേക്ക് മാറ്റി കേട്ടോ. നമ്മൾ മൈസൂർ പോകുന്ന നമുക്ക് ഊട്ടിയിൽ കയറിയതിന് ശേഷം മൈസൂരിലേക്ക് പോകാമെന്നായി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത് ആ ദോശയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു ജ്യൂസ്, പിന്നെ അതുപോലെ തന്നെ ചീറ്റോസ്, ലേസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ചു കഴിച്ചു കേട്ടോ. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് വശം ഒരു ഫോറസ്റ്റ് ഏരിയയിൽ കൂടി പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളിങ്ങനെ ഒരുങ്ങുന്ന സമയം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല രീതിക്ക് തലമുടിയൊക്കെ നല്ലപോലെ ചീകി കെട്ടിയൊക്കെയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ ഈ ഒരു കാറ്റ് ഇങ്ങനെ അടിച്ചിങ്ങനെ കയറുന്ന സമയത്ത് എന്ത് ചെയ്തു, മുടിയൊക്കെ നല്ല വാലാകോലായി. പക്ഷേ ആ ഒരു ഫോറസ്റ്റ് മേഖല കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ ചൂടും ആ ഒരു വെയിലും ഒക്കെ വന്നു തുടങ്ങി കേട്ടോ. നന്നായിട്ട് വിയർക്കാനൊക്കെ തുടങ്ങി. നമ്മൾ വണ്ടിക്കുള്ളിൽ നമ്മൾ AC ഇട്ട് പോയാൽ പോലും നമ്മൾ നല്ല രീതിക്ക് ചൂടടിക്കുന്ന രീതിക്കായി. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു പേരയ്ക്കൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പേരയ്ക്കൊക്കെ മേടിച്ച് കഴിച്ച് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മളിതൊരു ജനകീയ ഹോട്ടലിൽ 30 രൂപയുള്ളൂ ഊണ്, അങ്ങനെ ഒരു ബോർഡ് കണ്ടു. അങ്ങനെ നമ്മൾ കയറി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, 30 രൂപയേ ഉണ്ടായിരുന്നിട്ടുള്ളൂ എന്ന് നമ്മൾ കണ്ടതുകൊണ്ട് തന്നെ. കാരണം എങ്ങനെയായിരിക്കും ഫുഡ്, കൊള്ളാമോ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഉള്ള ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കായ കേട്ടോ കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ബേക്കിൽ നിന്നൊരു ചേച്ചിയുടെ മുഖമായിപ്പോയി. അപ്പം നമ്മളെന്ത് കൈയൊക്കെ കഴുകിയിട്ട് എന്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഫുഡ് കൊണ്ടുവന്നു. ഇതിൽ കറികളുണ്ടായിരുന്നത് ഒരു ചമ്മന്തിയും തോരനും അച്ചാറും, പിന്നെ അതുപോലെ ഒഴിച്ച് കറിയായിട്ട് സാമ്പാറും മോരും. ഈ ഇത്രയും കറിക്കാട്ടോ 30 രൂപയുണ്ടായിരുന്നത്. കറിയൊക്കെ വളരെ ബലപേക്ഷയൊന്നും പറയാനൊന്നുമില്ല, കാരണം 30 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് പൊരിച്ച മീനും കൂടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊരിച്ച മീൻ മേടിക്കുമ്പോൾ ഈ ഒരു 30 രൂപയ്ക്കല്ല, നമ്മൾ അതിന് എക്സ്ട്രാ ആയിട്ട് ചാർജ് ചെയ്യേണ്ടി വരും. പക്ഷേ ഊണ് ഞാൻ പറഞ്ഞല്ലോ വളരെ ബലപേക്ഷയെന്ന് പറയാനില്ലെങ്കിലും നന്നായിട്ട് നമ്മളെല്ലാവരും ഫുഡ് എന്ത് ചെയ്തു കഴിച്ചിട്ടുണ്ടായിരുന്നു. വയറ് നിറച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ സാധാ നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന പോലെ ഉള്ളൊരു ഫുഡ് പോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റൂ, റേറ്റ് ഇത്രയല്ലേ ഉള്ളൂ. പക്ഷേ കേട്ടോ നമ്മൾ പ്ലേറ്റൊക്കെ നല്ല ക്ലീനായി ക്ലിയറായി കേട്ടോ. നമ്മളെല്ലാവരും നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വിശന്നിരിക്കുന്ന ടൈമും കൂടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടിയായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടിയിട്ട് എടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് അതിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് നമ്മളുടെ ഒരു ഫുള്ള് ഇരുട്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഇരുട്ടത്ത് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. വളരെ ക്ലാരിറ്റി എൻ്റെ ഫോണിന് അല്ലെങ്കിലേ ഇല്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലും കൂടി കയറി ആ ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിലും കൂടി ആയതുകൊണ്ട് കേട്ടോ വളരെ ക്ലിയർ ഇല്ലാത്തത്. തുരങ്കത്തിന് വെളിയിൽ ഇറങ്ങുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫുള്ള് വെയിലാട്ടോ. അപ്പോൾ കണ്ടോ ഒരാൾ ഉറക്കപ്പിച്ചിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ടോളുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇഷ്ടംപോലെ ടോളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഊട്ടിയിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മളൊരു ചിപ്സ് കട കണ്ടപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ കിഴങ്ങ് വറ്റലും ചക്ക വറ്റലും പിന്നെ അതുപോലെ തന്നെ നമ്മളെന്താണ് ശർക്കര വരട്ടിയൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശർക്കര വരട്ടി. ഈ സദ്യക്കൊക്കെ കിട്ടുമല്ലോ ശർക്കര വരട്ടി, ചിപ്സ് ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ മോൻ്റെ ഇരിക്കുന്ന ബൂമ്പർ ഉണ്ടായിരുന്നു, അത് അവൻ കെഞ്ചി പറഞ്ഞ് അങ്ങനെ മേടിച്ചതാണ്. അവനങ്ങനെ ബൂമ്പറൊന്നും കൊടുക്കാറില്ല. ഇപ്പം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഒരു ഇച്ചിരി പോലാട്ടോ അവന് വായിൽ വെച്ച് കൊടുത്തത്. പിന്നെ ദാണ്ടെ ഇത് നല്ല ഇതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ ആദ്യം കേട്ടത്. നല്ല ച പറഞ്ഞ നല്ല ക്രിസ്പ്നെസ് ഉണ്ടായിരുന്നു അതിൽ കേട്ടോ. നല്ല കട്ട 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 സൗണ്ട്. ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫാസ്റ്റായിട്ട് തിന്നുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ചക്കവറ്റൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇക്ക 2 അവർ കിഴങ്ങുവറ്റൽ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാനത് കൊടുത്തു വിട്ടിട്ട് ചക്കവറ്റൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ തിരിച്ച് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ നമ്മൾ പൊയ്ക്കോണ്ടിങ്ങനെ എന്താണ് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം എന്തൊക്കെ ഒരു ഉണ്ടോ പുക പോകുന്നുണ്ടോ, അങ്ങനെ തീയും പുകയൊക്കെ കണ്ടുകൊണ്ട് ഞാൻ വെറുതെ വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ തമിഴ്നാട്ടിലെത്തി കേട്ടോ. തമിഴ്നാട്ടിലിപ്പോൾ ഒരു ഹരിതാഭകം ഫുള്ള് എന്താണ് പച്ചപ്പൊക്കെ കാണാമായിരുന്നു. പിന്നെ ഇത് ട്രെയിനാട്ടോ, ലഗേജ് കൊണ്ടുപോകണം അങ്ങനെ എന്തോ ട്രെയിനായിരുന്നെന്നാണ് തോന്നണം കേട്ടോ. പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? എന്നെ സൂം ചെയ്തിട്ടൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, ഒരു 4 4:30 ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു വെള്ളം കുടിക്കാം എന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ഞാൻ അങ്ങനെ ചായ പറഞ്ഞ ചായ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കുടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് ഐറ്റംസ് എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞ് കയറിയപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഒന്ന് സാമ്പാർ വട കഴിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സാമ്പാർ വട കഴിക്കുന്നത്. അല്ല രസവടയൊക്കെ ഇല്ലേ, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഞാൻ വന്നിട്ട് ജസ്റ്റ് ടേസ്റ്റ് മാത്രമേ നോക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും ഇങ്ങനെ ഭയങ്കര ഫുഡി ഐറ്റംസ് എനിക്കിങ്ങനെ ഇഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ ഒരുപാട് കഴിക്കും. എന്താണ് ഈ ഷാർജ ഐറ്റംസ് അങ്ങനത്തെയൊക്കെ ഐറ്റംസ്, ഷവർമ്മ അങ്ങനത്തെയൊക്കെ കഴിക്കും. അല്ലാത്തെയൊക്കെ വെറൈറ്റി എനിക്ക് ചിലതൊക്കെ മാത്രമേ പിടിക്കുകയുള്ളൂ. പിന്നെ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സ്മൂത്തി പോലെ എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അത്. അതിന് ശേഷം ഒരുപാട് വെറൈറ്റികളാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുപോലെ കുറേ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ ഐറ്റംസൊക്കെ കണ്ടിട്ടുള്ളതും കാണാത്തതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സും അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുത്തൻ ഇങ്ങനെ ക്രാവി ക്രാവി അവിടെ നിൽക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കിൻഡർ ജോയിലാട്ടോ അവൻ്റെ കണ്ണ്. പിന്നെ ഒരു പുഡിങ് മേടിച്ചു കേട്ടോ. അതാണ് എൻ്റെ ബ്രദർ കഴിച്ചുകൊണ്ടിരിക്കുന്നത് പുഡിങ്. അതിനെ തലകുത്തനൊക്കെ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത് പുഡിങ്. പിന്നെ അവനുണ്ട് ഈ കിൻഡർ ജോയ്ക്ക് പകരം ദാണ്ട ഇക്കടെ കയ്യിൽ ഒരു മുട്ടായി മേടിച്ചു കൊടുത്തോട്ടെ. ഈ കിൻഡർ ജോയ് ഈ ഒരു പുഡിങ് നല്ല രസമാണ്. പാലിൻ്റെ ബുൾബുൾബിളായിരിക്കുന്ന നല്ല പുഡിങ്ങായിരുന്നു കേട്ടോ. ഒരു നല്ല കോക്കനട്ടിൻ്റെ പുഡിങ്ങായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിച്ചോണ്ടിങ്ങനെ നമുക്കിരിക്കാൻ തോന്നും. നല്ല വായിലിടുമ്പോൾ അങ്ങ് അലിഞ്ഞു പോകും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ നിന്ന് കെഞ്ചിയപ്പോൾ എനിക്ക് ഒരു മിഠായിയാണ് അവൻ തന്നത്, നിങ്ങൾ കണ്ടോ. പിന്നെ ബാക്കി എല്ലാം അവൻ എടുത്ത്, കാരണം കിൻഡർ ജോയ് മേടിച്ചു കൊടുക്കാത്തതിന് നല്ല പരിഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ എന്താണ് ഒരു മൊജിറ്റോ വന്നായിരുന്നു. കുടിച്ചു നോക്കിയ ഒരു കുഴപ്പമില്ലാത്തൊരു മൊജിറ്റോ, നല്ലത് എന്ന് പറയാനില്ല, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ ദാഹിച്ചൊക്കെ ഇരുന്നത് കൊണ്ട്
കുടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതായിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ, ഒരു കൺഫ്യൂഷൻ പോലെ, എന്തോന്ന് കൊള്ളാം എന്ന് പറയണോ കൊള്ളൂല എന്ന് പറയണോ എന്തെന്ന് പറയണോ എന്ന് അറിയാൻ വയ്യാത്തൊരു ടേസ്റ്റ് തന്നെ എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ ശേഷം നോക്കിയപ്പോൾ ഇക്ക പെറോട്ട മേടിച്ചു കേട്ടോ. ഞാൻ പൊറോട്ട എന്നൊക്കെ പറയണേ, ഇക്ക പെറോട്ട എന്നാണ് അപ്പോൾ അതിനെപ്പോഴും കളിയാക്കും, ബറോട്ട അല്ല പെറോട്ട എന്നാണ്. പിന്നീട് നമ്മൾ ഫെലൂദ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഫെലൂദ കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മളിവിടെ കയറുന്നത്. നമ്മൾ കട കണ്ടപ്പോൾ ഈ ഐസ്ക്രീം ഫെലൂദയൊക്കെ ഉള്ള ഇതാണ് എന്ന് മനസ്സിലായിട്ടാണ് നമ്മൾ കടയിലായിട്ട് കയറിയത്. പക്ഷേ നമ്മൾ ഫെലൂദ ലാസ്റ്റാട്ടോ നമുക്ക് കിട്ടിയത്. ബാക്കിയുള്ള ഐറ്റംസ് നമ്മൾ വെറൈറ്റി വെറൈറ്റി അവിടുത്തെ മെനു കണ്ട് നമ്മൾ ഓരോന്നായിട്ട് ഓർഡർ ചെയ്യായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. നമ്മൾ സാധാ കഴിക്കുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെ അതേ ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. ചോക്ലേറ്റ് ഫ്ലേവറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. അതിനുശേഷം പിന്നെ മോമോസ് വന്നു കേട്ടോ. അപ്പം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മോമോസ് കഴിക്കുന്നത്. ഇത് ചീസിന്റേതും വെജിറ്റബിൾസിന്റെയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ ചീസിന്റെതും വെജിറ്റബിൾസിന്റെ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, നല്ല ചൂടോടുകൂടിയാണ് കൊണ്ടുവന്നത്. വാന്റെ വാ പൊള്ളി, വാ ഇങ്ങനെ കണച്ചിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, നന്നായിട്ട് പൊള്ളി. അപ്പോൾ അതിന്റെ സൈഡിൽ കണ്ടോ ഇതേപോലെ കുറേ ഐറ്റംസ് ഉണ്ട്, ഇങ്ങനെ ഹാൻഡ് മെയ്ഡ് ആണെന്നാണ് തോന്നുന്നത്. ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് പലതിനും എല്ലാം ടോയ്സ് ഐറ്റംസ് തന്നെയാണ്. പലതിന്റെ പേര് എനിക്ക് ഇതൊരു വീശറി കേട്ടോ. അതാണ്ട് ഇപ്പോൾ നോക്കിക്കോണേ, ഇങ്ങനെ നൂരും ഇതാ നോക്കിയോ, ഇത് കണ്ടിട്ടുണ്ടാവും പലരും, ഈ ചൈനീസുകാരുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ സെയിം സാധനം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ്ട് ഇതൊരു പമ്പര കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ കറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പമ്പരാണ്, ഇങ്ങനത്തെ ഐറ്റംസ് ആണെന്നൊക്കെ. ഇത് ഇതിലാ നമ്മൾ ഈ തൈരൊക്കെ കടയുന്ന സാധനമില്ലേ, അതുപോലത്തെ സാധനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പല പല സാധനങ്ങളും ടോയ്സുകളും കാറുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മോൻ ഇതൊന്നും എങ്ങനെ വേണമെന്നൊന്നും വാശി പിടിക്കുകയോ കരയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പം ഒരു ചീപ്പ് കണ്ടോ, തടിയുടെ ചീപ്പാട്ടോ. അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന അവിടുത്തെ മാമി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു മാമിയാണ് അവിടെ വിറ്റത്. അത് കടയ്ക്കുള്ളിൽ തന്നെയാണ്. അതായത് നമ്മൾ ടേബിൾ ഇപ്പുറത്തെ വശത്താണെങ്കിൽ ഈ കട എന്നല്ല, ഈ ഒരു ചെറിയൊരു പോർഷനിൽ അവരെന്ത് ചെയ്യുന്നു, ഇതുപോലെ വിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പല പല ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ഇതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അതിന്റെ കയ്യിരിക്കുന്ന തേൻമിഠായി തേനെല്ലിക്ക കേട്ടോ ഞാൻ അങ്ങനെ മേടിച്ചു. പാഴ്സലും ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞില്ലേ മോമോസ് അങ്ങനെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ബാക്കി മോമോസ് നമ്മൾ പാഴ്സലും എടുത്തു. പിന്നെ നമ്മൾ തേനെല്ലിക്കനെ ഇങ്ങനെ തിന്ന് കാണിക്കാം കേട്ടോ, നല്ല രസമാണ്. ഇപ്പോഴും എന്റെ വായിൽ വെള്ളം ഊറുവാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ തേനിലിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ കണ്ടാലും ഈ തേനെല്ലിക്ക മേടിക്കും. 20 രൂപയായിരുന്നു കേട്ടോ ഈ ഒരു തേനെല്ലിക്കയ്ക്ക്. പക്ഷേ എങ്കിലും കൊതി കാരണം ഞാൻ മേടിച്ചതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഊട്ടിയിലെത്തി. അപ്പോൾ ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു കേട്ടോ. ഒരു സെക്ഷനിൽ മാത്രം വണ്ടികൾ പോകുന്നത്. ഭാഗ്യത്തിന് നമ്മുടെ ആ ഒരു എന്താണ് ആ ഒരു സെക്ഷൻ മാത്രം നീങ്ങുന്നുണ്ടായിരുന്നു. മറ്റേ റൈറ്റ് സൈഡിലുള്ളതൊക്കെ അവിടെ തന്നെ എന്താണ് ബ്ലോക്കിൽ പെട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കഴിഞ്ഞ ശേഷം പിന്നെ ഒരു 2-2.5 മണിക്കൂർ നമ്മൾ ഈ ബ്ലോക്കിൽ പെട്ട് കിടന്നു. അതിനുശേഷം പിന്നെ നമ്മൾ ഹെയർ പിൻ വളവൊക്കെ കയറാൻ വേണ്ടി തുടങ്ങി കേട്ടോ. വളവൊക്കെ കയറി തുടങ്ങി കേട്ടോ. ഇങ്ങനെ ഊട്ടിയുടെ ബോർഡൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാ, എത്താറായി എത്താറായി ആ ഒരു സംഭവം നമുക്ക് വരും കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കുണ്ടോ പുളിമുട്ടായി, എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ തമിഴ്നാട്ടിൽ പോയാലും മേടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു പുളിമുട്ടായി എന്ന് പറയുന്നത്. നിങ്ങൾ കുറേ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, ഒരു കുരുവൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. പിന്നെ ഇത് ഗോലി സോഡ കേട്ടോ. നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗോലി സോഡ, ഈ ഐറ്റംസ് സെവനപ്പ്, അങ്ങനത്തെ ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കഴിച്ചു. പിന്നെ ഇത് അവിടെ നമ്മൾ ഈ ഒരു ഹെയർ പിൻ കയറുന്ന സമയത്ത് താഴേക്കുള്ള വ്യൂ ആണ്. പിന്നെ നമ്മൾ എന്താണ് നമ്മുടെ ലോഡ്ജൊക്കെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് സാധനങ്ങളെല്ലാ ഐറ്റംസും കൂടി വാരി പറക്കി എടുത്തിട്ട് നമ്മൾ റൂമിലേക്ക് പോവാണ്. എല്ലാവരും നല്ല ടയേർഡാണ്, നല്ല ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കുറേ വീഡിയോസുകളൊക്കെ ഞാൻ ഇനി പുറകെ വരുന്നുണ്ട്, ഊട്ടിയിലെ വീഡിയോസ് അതാരും മിസ് ചെയ്യരുത് കേട്ടോ. രാത്രി ഒരു കേക്കും കഴിച്ചു, ഇത്രയേ ഉള്ളൂ.